പറഞ്ഞത് ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഇയാളെ നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ?
എവിടെ? അല്ല, മാഡം പറഞ്ഞാൽ മതി.
അല്ല, മാഡം മാറ്റി പറഞ്ഞു തന്നാ മതി.
ഏത് ഭാഗത്ത് പറയുന്നു? നിങ്ങൾ അധ്യാപികയാണ്, കലാകാരിയാണ്,
എനിക്ക് നിങ്ങളുടെ അടുത്തൊന്നും പറയേണ്ട കാര്യം.
അതെന്താ
നിങ്ങൾ വളരെ പബ്ലിക്കായി നടത്തിയ സ്റ്റേറ്റ്മെന്റ് ആണ്.
നിങ്ങളെ എന്റെ അടുത്ത് ശിഷ്യപ്പെടാൻ വാ, ശിഷ്യപ്പെടാൻ വാ.
അത് വന്നോളാം.
അപ്പൊ പറയാ
എന്തായാലും അതിന് താല്പര്യമില്ല.
മേഡം, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇത് രാവിലെ മുതൽ വാർത്തയായി വിവാദമായി നിൽക്കുന്നു, വലിയ പ്രതിഷേധം വരുന്നുണ്ട്. പല ആളുകളും മേഡത്തിനെതിരെ രംഗത്ത് വരുന്നു. മേഡത്തോടൊപ്പം കലാമേഖലയിലുള്ള ആരെങ്കിലും വിളിച്ച് ഇക്കാര്യത്തിൽ മേഡത്തിന് ഒരു പിന്തുണ നൽകിയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ അതിന്റെ ഉണ്ടോ, അതൊക്കെ ഉണ്ടോ?
എന്താ പറയുന്നവരൊക്കെ?
അതെന്റെ പേഴ്സണൽ കാര്യല്ലേ, അത് നിങ്ങളോട് ഞാൻ എങ്ങനെ പറയും?
ആളുകൾ വിളിച്ചിട്ടുണ്ടാവും, അത് പിന്തുണയാണോ വേറെ എന്തെങ്കിലും ആണോ?
എന്തോ ആയിക്കോട്ടെ, എന്നെ ഇനി ആരും കെട്ടണ്ട, എന്നെ ഇനി ആരും കെട്ടണ്ട.
പറഞ്ഞതിലെല്ലാം മുഴുവനായി ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണോ? പറഞ്ഞതിലെല്ലാം മുഴുവൻ, ഈ പറഞ്ഞതിൽ മുഴുവൻ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണോ? ഒരു വാചകം പോലും പിന്തിരി
അതൊന്നും എനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ നിയമപരമായിട്ട് പൊക്കോളാം.
അല്ല, നിങ്ങൾ ഈ പറഞ്ഞത് മുഴുവൻ ഈ സൗന്ദര്യത്തിന്റെ കാര്യത്തിലടക്കം
അല്ല, മേഡം ആർക്കെതിരെ നിയമപരമായിട്ട് പോവുക?
അല്ല, എനിക്കെതിരെ പോകുമ്പോ ഞാൻ അതിന്റെ പുറകിൽ പോകും.
എന്തടിസ്ഥാനത്തിലാണ് നിയമപരമായിട്ട് പോവുക?
എനിക്കെതിരെ പോകുമ്പോ ഞാൻ അതിന്റെ പുറകിൽ പോകും.
നിങ്ങൾ എന്താണ് നിങ്ങൾക്കെതിരെ സംഭവിച്ചതായി ഇപ്പൊ കാണുന്നത്?
ഒന്നുമില്ലേ, ആരൊക്കെയോ പറഞ്ഞു അവര് അയാൾ കേസിന് പോകണമെന്ന്. ഇതിനു മുമ്പ് ഒരു ചാനൽ വന്നിട്ട് പഠിത്തിട്ട് പോയി, നിങ്ങൾക്കെതിരെ അയാൾ ഫയൽ. അതിനെന്താ നല്ല കാര്യല്ലേ?
അതായത് ഈ കാക്ക, നിങ്ങൾ ഈ പറഞ്ഞ പോലെ പെറ്റ തള്ളാൽ കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ പ്രസ്താവനകളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണോ?
നിങ്ങൾ അത് തന്നെ പറഞ്ഞോണ്ടിരിക്കണ്ട. അത് ഇത് നിൽക്കുന്ന
അല്ല, നിങ്ങൾ
മേഡം പറഞ്ഞ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും
നമ്മളൊരു ന്യായത
ചോദിക്കാണ്.
അറിയാം.
തേടണം.
ഞാൻ അതിനകത്ത് സ്റ്റാൻഡായിട്ട് നിൽക്കുന്ന എന്താന്നുള്ളത് നിങ്ങളെ എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ആരെ ബോധ്യപ്പെടുത്തേണ്ടത്?
അല്ല, നിങ്ങൾ വളരെ
ഞാൻ നിങ്ങളെ പോലെ മന്ത്രിയോ തന്ത്രിയൊന്നും അല്ല, MLA അല്ല, ഒന്നുമല്ല.
അല്ല, പക്ഷെ ഒരു കലാകാരിയാണ്.
ഞാൻ മറ്റേ ഒരു ഇലക്ഷന് നിൽക്കൊന്നുമില്ല. നിങ്ങളിപ്പോ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ഇത് കിട്ടി, അതുകൊണ്ട് നിങ്ങൾ ഓടി പറഞ്ഞ എല്ലാവരും കൂടെ വന്നു,
കലാകാരിയാണെന്നാണ് പറയുന്നത്.
അല്ല, ഒരു കലയെ സംബന്ധിച്ച് നിങ്ങൾ വളരെ പൊതുവൽക്കരിച്ചാണ് സംസാരിച്ചത്.
അത്ര തന്നെ. അല്ലാതെ നിങ്ങൾക്ക് കലയോട് ഇഷ്ടമുണ്ടായിട്ടോ രാമകൃഷ്ണനോട് ഇഷ്ടമുണ്ടായിട്ടോ എന്നോട് ഇഷ്ടമുണ്ടായിട്ടോ കലാകാരന്മാരോട് ഇഷ്ടമുണ്ടായിട്ടോ ഒന്നുമല്ല നിങ്ങൾ വന്നേക്കണത്.
അല്ല, നിങ്ങളോട് ഇഷ്ടമില്ലാന്നിപ്പോ നിങ്ങൾ ഇഷ്ടപ്പെടാന്നിപ്പോ ബോധ്യമായി.
അല്ല മാഡം, മാനവികതയെ കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് വന്നത്.
നിങ്ങളുടെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ അടുത്ത് ഞാൻ ഇവിടെ വരണ്ടാന്നല്ല. നിങ്ങൾ ഇവരാരും ഇത്രയും അഹങ്കാര സംസാരം സംസാരിക്കുന്നത്? ഇയാളാണല്ലോ കൂടുതൽ സംസാരിക്കണത്.
അങ്ങനെയല്ലേ നിങ്ങൾ പറയുന്നത്. പിന്നെ അതല്ലേ തിരിച്ചു
അല്ല,
എന്താ സംസാരം?
ചോദിക്കുന്നത്?
ഇത് എന്റെ വീട്ടിൽ, എന്റെ വീട്ടിൽ
നിങ്ങൾ പറയുന്നത് പോലെ തിരിച്ച് മാന്യമായിട്ട് പറഞ്ഞാൽ മാന്യമായിട്ട്
മാഡത്തിന്റെ വാക്കുകൾ അങ്ങനെ
ഇതൊക്കെ എന്താണ് ഇത്?
തിരിച്ചു ചോദിക്കും, തിരിച്ച് ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ അതുപോലെ തിരിച്ചു ചോദിക്കും.
ഞാൻ വിളിച്ചോ നിങ്ങളെ?
മാഡം പറഞ്ഞതിന് മറുപടി അതേ ഉള്ളൂ.
വിളിച്ചു എന്ന് ചോദിച്ചാൽ നിങ്ങളൊരു
അത് വലിയ കാര്യമില്ലല്ലോ.
വിളിച്ചോ?
പിന്നെ എന്തിനാണ് സംസാരിച്ചത്?
കലാകാരന്മാരെ അപമാനിക്കുമ്പോൾ,
വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല.
വിളിക്കാതെയാണ് ഞങ്ങൾ വന്നത്.
ഈ വിഷയത്തിൽ നിലപാട് അറിയേണ്ടത് മാധ്യമങ്ങളുടെ ചുമതലയാണ്.
ചോദിക്ക്, ഞാൻ മോളിൽ കയറി പോയിട്ട് എന്താ പോവായിരുന്നേ?
ഈ വിഷയത്തിൽ മാഡം, ഈ വിഷയത്തിൽ
എന്തിനു വന്നത്? എന്തിന്?
പിന്നെ നിങ്ങൾ എന്തിനാ സംസാരിച്ചത്?
നമ്മുടെ മാധ്യമങ്ങളുടെ ജോലിയാണ്, ഞങ്ങളുടെ ജോലിയാണത്, ഞങ്ങളുടെ ജോലിയാണ് ഞങ്ങൾ
എനിക്ക് താല്പര്യമില്ല നിങ്ങളോട് സംസാരിക്കാൻ.
കലാകാരന്മാരെ നിങ്ങൾ അപമാനിക്കുമ്പോൾ
വന്നത്.
ജോലിയൊന്നും ഞങ്ങളുടെ അടുത്ത് വരണ്ട.
നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ സംഭവത്തെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ വന്ന് അഭിപ്രായം ചോദിക്കുക, അതിനെ വിമർശിക്കുക നമ്മുടെ ജോലിയാണ്.
ഇല്ലെന്ന് ആ ജോലി അതേ വേണ്ട, എന്റെ വീട്ടിൽ വേണ്ട, ഞാൻ വിളിക്കും.
അതിനു വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ കയറിയിട്ടില്ല, ഞങ്ങൾ പുറത്തുനിന്നാണ് ചോദിക്കുന്നത്.
വീട്ടിന് പുറത്താ നിൽക്കുന്നത്.
ഇതൊരു TC ഉള്ള സ്ഥലാ, ഇതൊരു TC ആണ്, ഇതൊരു TC ആണ്.
ആ അവിടെ നിന്ന് മാഡം സംസാരിക്കുന്നു, അവിടെ നിന്ന് മാഡം സംസാരിക്കുന്നു, ഞങ്ങൾ ചോദ്യം ചോദിക്കുന്നു.
ഈ താല്പര്യം
ഈ സ്ഥലം ഒരു TC ആണ്, എന്റെ സ്ഥലം അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ? അതെന്തോ ഒരു വർത്താനം അത്.
അല്ല, ഒരു കലാകാരി എന്ന നിലയിൽ പൊതുസമൂഹത്തിന് കൊടുക്കേണ്ടത് സ്നേഹത്തിന്റെയും അല്ലെങ്കിൽ എല്ലാവരും ഉൾക്കൊള്ളേണ്ട സന്ദേശമല്ലേ?
ഒരുപാട് സ്നേഹിച്ചതാ കുട്ടി, ഒരുപാട് സ്നേഹിച്ചതാ, മതിയായി.
ഇങ്ങനെ എന്തിനാണ് ഈ വെറുപ്പ് പ്രചരിപ്പിക്കുന്നത്? പക്ഷെ ഇപ്പൊ നിങ്ങൾ വെറുപ്പ് എന്തിനാണ് പ്രചരിപ്പിക്കുന്നത്?
ഇപ്പൊ എന്താ പറ്റേ? ഇപ്പൊ എന്താ പറ്റേ?
അല്ല, എനിക്ക് ഇനി നിങ്ങളോട് സംസാരിക്കണ്ട. നിങ്ങൾ ഒരുമാതിരി എന്താ ഒരു സ്റ്റാൻഡ്, നിങ്ങളുടെ ഈ പഠിത്തം വെച്ചിട്ടുള്ള സംസാരമൊന്നുമല്ല.
അല്ല, നിങ്ങൾ പറഞ്ഞതില് ആധികാരികമായി നിങ്ങൾക്ക് പറയാനുള്ള എന്തെങ്കിലും മറുപടി ഉണ്ടോ?
അല്ല അല്ല അല്ല, നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ.
ഒരു കലാകാരി എന്ന നിലയിൽ മാഡം നമ്മളോട് പെരുമാറിയതെന്ന് വെച്ചാൽ ഒരു കലാകാരിയുടെ ഒരു നിലയിൽ നിന്നുകൊണ്ടല്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ രീതിയിൽ പ്രതികരിക്കേണ്ടി വന്നത്.
ഇത്രയും വർഷമായിട്ടേ നിങ്ങൾക്ക് എന്നെ അറിയായിരുന്നോ?
ഒരൊറ്റ സംശയം
ഒറ്റ ചോദ്യം. ഈ നിൽക്കുന്ന ആർക്കെങ്കിലും Kalamandalam Satyabhama ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന, കണ്ണായ സ്ഥലമാണ് ഇവിടെ താമസിക്കുന്നു, നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളുടെ ചാനലുകളിൽ എന്തെല്ലാം പരിപാടികൾ നിക്കടോ നിക്കടോ.
അല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയാണോ? അല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ മോശം പരാമർശം നടത്തുന്നത്?
ആ അല്ല അല്ല ആ അല്ല കേക്ക്, അതൊന്നുമല്ല മിണ്ടാരിയടാ. അതായത് ഏതെങ്കിലും ചാനലിൽ ഞങ്ങളുടെ ഒരു ഇന്റർവ്യൂ അല്ലെ കലാകാരന്മാർ, ഞാൻ ചോദിക്കട്ടെ, ഈ യോഗത്തിന് ശേഷം കലാപരിപാടികൾ എന്ന് പറഞ്ഞാലല്ലേ ഓഡിയൻസ് അവിടെ ഇരിക്കണുള്ളൂ. കലാകാരന്മാർ അതിന് വേണം നിങ്ങൾക്ക് എല്ലാവർക്കും, അല്ലെ?
അതെ, എല്ലാ കലാകാരന്മാരെയും വേണം, എല്ലാ കലാകാരന്മാരെയും വേണം.
ആണ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ നിങ്ങള് ഇതുവരെ നിങ്ങൾക്ക് അവാർഡ് കിട്ടാത്തോണ്ടാണോ പേ അവാർഡ് കിട്ടാത്തോണ്ടാണോ നിങ്ങളിങ്ങനെ പ്രതികരിച്ചേ?
അല്ല,
എല്ലാ
ഞാൻ ചോദിക്കട്ടെ, ഈ അവാർഡുകൾ കിട്ടാത്ത കുറെ പേരുണ്ട്, അവരൊക്കെ നല്ല അന്തസ്സായിട്ട് കല കൈകാര്യം
കലാകാരന്മാരെ കൃത്യമായി ബഹുമാനിക്കേണ്ട ഒരു സമൂഹമാണ് നമ്മുടേത്. പക്ഷെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
കലാകാരന്മാരെ നമ്മുടെ സമൂഹത്തിന് വേണം.
ചെയ്യുന്നവരാ.
പക്ഷേ അതിൽ ഈ വെറുപ്പും
അല്ല എന്നിട്ട് അല്ല എടുത്തിട്ടില്ല. അത് തന്നെ പറഞ്ഞ നിങ്ങൾ അന്വേഷിക്കണം, അന്വേഷിക്കണം.
അല്ല, അടുത്തേക്ക് വരാൻ എന്തെങ്കിലും അല്ല,
ആ പിന്നെ ഇയാളെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടോ? ആ പിന്നെ
അല്ല, അതന്നെ അത് തന്നെ കലാകാരൻ.
അങ്ങനെ അന്വേഷിക്കാനോ റിയാക്ഷൻ എടുക്കാനോ അങ്ങനെ അന്വേഷിക്കാനോ ഇന്റർവ്യൂ എടുക്കാനോ അടുത്തേക്ക് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു വാല്യൂ വേണ്ടേ മേഡം?
ഏ രാമോ, നീ എന്നാ കേട്ടെ, എന്നെ വന്നേ. വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട്. കേക്കണോ നിങ്ങൾക്ക്?
അതപ്പോ കണ്ടത്, അതാണിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേക്കണോ?
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വരേണ്ടി വന്നത്.
കണ്ടോ? കേക്കണോ? ഞാൻ ഒരു പാട്ട് പാടുന്നത് കേക്കണോ നിങ്ങക്ക്?
ആ പാടിക്ക്
അല്ല, നിങ്ങൾ പറഞ്ഞു
രാമോ ഇങ്ങോട്ട് വന്നേ.
പാട്ട് പാടിയ നാട്ടുകാരിപ്പോ പഠിക്കാൻ പറ്റും.
ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. നിങ്ങൾ പറഞ്ഞ കാക്ക പെറ്റതള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ പറ്റി പറയുന്നത്?
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ.
അതായത് കലാകാരൻ എന്ന നിലയിൽ നിങ്ങൾ സ്വന്തമായി നാട്യശാസ്ത്രത്തെ നിങ്ങൾ സ്വന്തമായി
കലാകാരിയും കലാകാരനൊക്കെ അവിടെ ഞാൻ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്ക് ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വല്ല നിയമം ഉണ്ടാ?
ഇല്ല, പക്ഷെ ഇങ്ങനെ വെറുപ്പിന്റെ ഭാഷ സംസാരിക്കരുത്. അതൊരു പൊതുസമൂഹത്തിന് ചേർന്നതല്ല.
വെറുപ്പാ. നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചേ.
ആ നിങ്ങൾ സംസാരിച്ചോ, ഞങ്ങൾ ചോദിച്ചില്ലേ?
ആ മനസ്സിലായ?
എവിടെയാണ്
നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ച് ഞാൻ സംസാരിച്ചേ.
നിറം വെച്ച ഒരാളെ അധിക്ഷേപിക്കുന്ന രീതി എവിടെയാണ്?
ഇപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ല അവര്, മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല.
ആ ഇന്റർവ്യൂ, യൂട്യൂബ് ഇന്റർവ്യൂവിൽ മേഡം പറഞ്ഞ അതേ അഭിപ്രായമാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്.
അയ്യോ, എന്ത് പറഞ്ഞാലും നമശിവായ.
അതെന്താണെന്നറിയണ്ടേ? പെറ്റ തള്ള കണ്ട സൈക്കില്ല.
ആ വേണ്ട, സഹിക്കണ്ട. ഇയാൾക്കുണ്ടല്ലോ ഒരമ്മ, ഇയാൾക്കും ഒരമ്മ ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ.
അത് തന്നെ പറയാം, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. മേഡം പറഞ്ഞ RLV രാമകൃഷ്ണനുണ്ട് അമ്മ, RLV രാമകൃഷ്ണനുണ്ട് അമ്മ, ഈ കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
ആ ഉണ്ട്. ആ ഇല്ല. ആ അല്ല, അമ്മ ഉണ്ടല്ലോ നിനക്ക്, ഇയാൾക്ക് അമ്മയുണ്ടല്ലോ.
ആ അതാ ചോദിച്ചത്. ആ എനിക്കുണ്ട്, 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 എല്ലാവർക്കും ഉണ്ട്.
ആ ആ എനിക്കുള്ളത് പോലെ എല്ലാം ഉണ്ടല്ലോ.
ആർക്കാ ഇല്ലാത്ത? ആർക്കാ ഇല്ലാത്ത? മേഡം പറഞ്ഞ ഈ കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
ആ ഉണ്ടല്ലോ.
അപ്പൊ അവരെ കുറിച്ചല്ലേ പറഞ്ഞേ?
ആദ്യം അമ്മ പെറ്റ തള്ളേരെ വിളിച്ചിട്ട് പോണത്. ഇയാൾക്കല്ലേ അമ്മ?
അല്ല, മേഡം ആരെ വിളിച്ചേ? മേഡം ആരെ കുറിച്ചാ പറഞ്ഞ? അതാ പറഞ്ഞ എല്ലാവർക്കും ഉണ്ട് അമ്മ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട് അമ്മ.
പറഞ്ഞ മനസ്സിലായ? ഓ, നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
മേഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കും ഉണ്ട് അമ്മ. മേഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കും അമ്മമാരുണ്ട്.
ആ ആ ഞാനേ കറുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞ.
അവര് അമ്മ പ്രസവിച്ച മക്കൾ തന്നെയാണ് അവര്.
ഞാൻ ഒരു വ്യക്തിനും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ ഞാൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
പക്ഷെ എത്രയോ കലാകാരന്മാരുണ്ട്. കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരും ഒരുപോലെ അധിക്ഷേപിക്കുകയാണ് നിങ്ങൾ.
ഇതെന്തൊരു പാട്? എന്തോ ആയിക്കോട്ടെ, അതിശയിപ്പിച്ചോട്ടെ, എനിക്ക് അവരെ വല്ല ചെലവുണ്ടാ?
അല്ല, നിങ്ങൾ ഒരു വ്യക്തിയെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു.